Krishna Guruvayurappa ശരണം. ഉച്ചപൂജ നടന്നു കേട്ടോ. ഇന്ന് Guruvayurappan ന് ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം പൊട്ടക്കുഴി വാസുദേവ ഓദിക്കൻ. കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ടൊരു പൊന്നുണ്ണി കണ്ണനെ ചാർത്തിയിട്ടുണ്ട്. കാലുമ്മൽ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. കാല് പണച്ച് വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് പറ്റി ചേർന്ന് കിടക്കുന്നുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ടുമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. പൊന്നോടക്കൊള്ള രണ്ട് കൈയോടുകൂടി ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കണ വേണുഗോപാലനായിട്ടാണ് ശ്രീലകത്ത് നിൽക്കുന്നത്. നല്ല കൗതുകത്തിൽ ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല പുഞ്ചിരി. ഈ തിലകങ്ങളൊക്കെ ദൈവളക്കിൻ്റെ ശോഭയിൽ നന്നായിട്ട് തിളങ്ങുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന ഒരു പൊന്നുണ്ണി കണ്ണൻ. തെച്ചിയും തുളസിയായിട്ടുള്ള തിരുമുടിമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ്. ഒന്ന് തെച്ചി മാത്രമായിട്ടൊരു ഉണ്ടമാല, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടും വെളുത്ത പൂവും തുളസിയും തെച്ചിപ്പൂവായിട്ടുള്ളൊരു ഉണ്ടമാല. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും ചാർത്തിയിട്ടുണ്ട്. ഈ ഒരു തിരുമുടിമാലയുടെയും രണ്ട് ഉണ്ടമാലകളുടെയും നടുവിൽ പൊന്നുണ്ണി കണ്ണൻ കാല് പണച്ച് വെച്ച് വേണുഗാനം പൊഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് നല്ല കൗതുകത്തിൽ. തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് മൂന്ന് ഉണ്ടമാലകളുണ്ട്. തെച്ചിയും തുളസിയായിട്ടൊരു ഉണ്ടമാല, താമരയും തുളസിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ താമര മാത്രമായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ രണ്ട് മൂന്ന് ഉണ്ടമാലകളും ചാർത്തിയിട്ടുണ്ട്. ഈ ഉണ്ടമാലകളുടെയൊക്കെ നടുവിൽ പൊന്നുണ്ണി കണ്ണൻ ഓടക്കുഴൽ പിടിച്ച് കാല് പണച്ച് വെച്ച് നിൽക്കുന്ന ഒരു പൊന്നുണ്ണി കണ്ണനായിട്ടാണ്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ജഗന്നിവാസ കരുണാമുരാരേ മുകുന്ദ ഭക്തപ്രിയ വാസുദേവ, വരുന്ന രോഗങ്ങളകന്നു പോകാൻ വരം തരണേ ശ്രീ ഗുരുവായൂരപ്പ. നാമം ജപിക്കാൻ തോന്നണെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ കാല് പണച്ച് വെച്ചിരിക്കുന്ന പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദം രണ്ടും മുറുകെ പിടിച്ച് ആ തിരുമുഖം പുഞ്ചിരി തൂകണ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാൻ നമുക്ക്. നാരായണ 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 Hare Hare.